എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. പെൻഷനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്നലെ മുതൽ തുടങ്ങിയിരിക്കുകയാണ്. പെൻഷൻ കിട്ടിയവർ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓണത്തിന് മുമ്പ് ഒന്ന് രണ്ട് ഗഡുക്കൾ കൂടെ വിതരണം ചെയ്യാനാകുമോ എന്ന് നോക്കുകയാണ് സർക്കാർ. നിലവിൽ 5 മാസത്തെ തുക കുടിശ്ശികയാണ്. ഓണത്തിന് മുന്നോടിയായി 4800 രൂപ വിതരണം ചെയ്തേക്കുമെന്നാണ് സൂചന. സംസ്ഥാനത്ത് 60 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളാണുള്ളത്. ഈ സാമ്പത്തിക വർഷം അവസാനത്തോടെ എല്ലാ ക്ഷേമ പെൻഷൻ കുടിശ്ശികകളും തീർക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ മാസം വ്യക്തമാക്കിയിരുന്നു. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണത്തിനായി 104 കോടി രൂപയോളം ചിലവാണ് പ്രതീക്ഷിക്കുന്നത്. ക്ഷേമ പെൻഷൻ വിഭാഗത്തിൽ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നിവയും ഉൾപ്പെടുന്നു. 5 സാമൂഹ്യ പെൻഷനുകളാണുള്ളത്. ക്ഷേമ പെൻഷൻ വാർഷിക വരുമാന പരിധി 1 ലക്ഷം രൂപയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിൻ്റെ ഭൂരിഭാഗം വിഹിതവും സംസ്ഥാന സർക്കാർ തന്നെയാണ് നൽകുന്നത്.